C M R L M D Sasidharan കർത്തയ്ക്ക് E D notice. തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഏഹ് കഴിഞ്ഞ ദിവസമാണ് ഫിനാൻസ് പ്രതിനിധിയോട് ഹാജരാകണമെന്ന ആവശ്യം ഇ ഡി ഉന്നയിച്ചത്. അത് ഇന്ന് ഹാജരാകണമെന്നുള്ളതായിരുന്നു. പക്ഷേ അവർ ഹാജരായിട്ടില്ല എന്നുള്ള വിവരം അല്പസമയം മുൻപ് പുറത്തു വരുന്നു. ഇപ്പോൾ ശശിധരൻ കർത്തയ്ക്ക്, അതായത് എം ഡിയോട് തന്നെ നേരിട്ട് ഹാജരാകാൻ ഇ ഡി നിർദ്ദേശം നൽകുന്നു.
കോതമംഗലത്ത് കോട്ടപ്പടിയിൽ കിണറ്റിൽ വീണ ആന അത് കരകയറാൻ കിണഞ്ഞ് ശ്രമിക്കുകയാണ്. അങ്ങനെയുള്ള ശ്രമത്തിനിടയിൽ ദേഹത്ത് മുഴുവൻ മുറിവേറ്റ പാടുകൾ കാണാം. നേരത്തെ കണ്ടതുപോലെ തലകുത്തി നിന്നും ചാടിക്കയറാൻ നോക്കിയുമൊക്കെ എങ്ങനെയെങ്കിലും ആ കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്.
വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? കൂടുതൽ പേരിലേക്ക് അന്വേഷണം പോകുമെന്ന സൂചന നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ശശിധരൻ കർത്തയ്ക്ക് ഇപ്പോൾ നോട്ടീസ് വന്നിരിക്കുന്നു. സി എം ആർ എല്ലിന്റെ എം ഡി കൂടിയാണ് ശശിധരൻ കർത്ത. നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇതിൽ കേസെടുത്ത വിവരം ഔട്ട് ചെയ്തിരുന്നു, അത് ബ്രേക്ക് ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെ അന്വേഷണം ആരംഭിച്ച് സി എം ആർ എല്ലിന് നോട്ടീസ് അയച്ചു എന്ന വിവരം പുറത്തു വന്നു. അത് ഫിനാൻസ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർക്കാണ് ഈ നോട്ടീസ് അയക്കുകയുണ്ടായത്. തൊട്ടു പിന്നാലെ ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം സി എം ആർ എല്ലിന്റെ എം ഡി ശശിധരൻ കർത്തയ്ക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നുള്ളതാണ്. രേഖകളുമായി തിങ്കളാഴ്ച ഹാജരാകാനാണ് ശശിധരൻ കർത്തയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ സി എം ആർ എല്ലിൽ നിന്നുള്ള വിവരങ്ങൾ, വിശദാംശങ്ങൾ ശേഖരിച്ചതിന് ശേഷം മാത്രമേ തുടർന്ന് മറ്റുള്ളവരിലേക്ക് അന്വേഷണം നീളുകയുള്ളൂ എന്നും ഇപ്പോൾ ഇ ഡി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അടക്കമുള്ളവർക്ക്, എക്സാലോജിക് അടക്കമുള്ളവർക്കുള്ള നോട്ടീസ് അതിന് പിന്നാലെ മാത്രമേ ഉണ്ടാകൂ. ഇപ്പോഴത്തെ ഘട്ടത്തിൽ ഇപ്പോൾ ഈ നോട്ടീസ് നൽകിയിട്ടുള്ളത് ശശിധരൻ കർത്തയ്ക്കാണ്, സി എം ആർ എല്ലിന്റെ എം ഡിക്കാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണത്. മുഖ്യമന്ത്രി
ഉത്കണ്ഠാജനകമായ ഈ വിഷയത്തിന് ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് ഞങ്ങളുടെ ലേഖകൻ പെരുവഴി ശെൽവനും ക്യാമറാമാൻ ഷൺമുഖൻ ശിവരാമനും ചേർന്നുണ്ടാക്കിയ ഫ്ലാഷ് ഫോർവേഡ് ദൃശ്യങ്ങൾ കാണുക.
അതേസമയം ആനയെ മയക്കുവെടി വയ്ക്കാത്തതിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. കിണർ ഇടിച്ചതിന് നഷ്ടപരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് സ്ഥലമുടമകളും പ്രതിഷേധിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും ജെ സി ബി ഓപ്പറേറ്ററെയും തടഞ്ഞുവച്ചു.